ഓരോ താലൂക്കിന് നമുക്ക് തൽക്കാലം ഒരെണ്ണം കൊടുക്കാൻ പറ്റും. ഇത് ഫയർ സ്യൂട്ടാണ്. അപ്പൊ ഈ ഫയർ സ്യൂട്ട് ധരിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ സ്യൂട്ട് ധരിക്കുന്ന ആള് നന്നായിട്ട് വെള്ളം കുടിക്കണം. മനസ്സിലായോ? ഈ സ്യൂട്ട് ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് വെള്ളം കുടിക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടാകും. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ആള് തല കറങ്ങി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൈഡ്രോഫോബിയ, വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അത് പോവാതിരിക്കാൻ വേണ്ടി നന്നായി വെള്ളം, ഈ ഡ്രസ്സ് ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് വെള്ളം കുടിക്കണം. എപ്പോഴും മറ്റൊരാളെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഫയർ സ്യൂട്ട് ഇടാൻ കഴിയില്ല. ഇത് കുറച്ചൊരു ആരോഗ്യമുള്ള ആളിടാഞ്ഞാൽ എന്താ വെച്ചെങ്കിൽ ഇത് കൊണ്ട് നടക്കാൻ അയാൾക്ക് കഴിയില്ല. ഇത് ഇട്ടാൽ മാത്രം പോരാ, ഉള്ളിലൊരാൾ തീ കത്തി നടക്കുന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? നമുക്ക് റെസ്ക്യൂ എടുത്ത് പുറത്തേക്ക് പോരണം. ഇതതിൻ്റെ പാൻറ്റാണ്. ഇതിൻ്റെ ഒരു കയറുന്ന പണ്ടത്തെ വള്ളി പാൻറ്റില്ലേ, അതുപോലെ തന്നെ ഇതുണ്ടായിരിക്കും. കാരണം ഇത് വെയിറ്റ് കൂടുതലാണ്. നമ്മുടെ സാധാ ബെൽറ്റ് കെട്ടിയാലൊന്നും നിൽക്കില്ല. അതുകൊണ്ടാണ് ഇത് നമ്മുടെ ഷോൾഡറിൽ നമ്മൾ ലോക്കാക്കി വെക്കും. ഇതതിൻ്റെ ഫയർ ബൂട്ട്, തീ കത്താത്ത ബൂട്ടാണ്. അതിൻ്റെ ഫയർ ബെൽറ്റ്, അതായത് നമ്മുടെ ഡ്രസ്സ് ഇട്ടതിന് ശേഷം നമ്മൾ ബെൽറ്റ് വെച്ച് ടൈറ്റ് ചെയ്യും, ഹുക്കും കാര്യങ്ങളും. പിന്നെ ഇതിന് പ്രത്യേക റോപ്പ് തന്നെ, ഇരുമ്പിൻ്റെ വേറെ കത്താത്ത സൈസ് കമ്പിയുണ്ട്. അതാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന റോപ്പ്, നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോഴൊക്കെ ചെയ്യുന്നത്. ഇത് ഫയർ ഗ്ലൗസ് ആണ്, തീ പിടിക്കാത്ത ഗ്ലൗസ് ആണ്. ഇത് നമ്മൾ ഫയർ ഉണ്ടാവുന്ന സമയത്ത് നമുക്കതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇലക്ട്രിക് ഫയറൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. ഇലക്ട്രിക് ഫയറിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മെറ്റൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഷോക്ക് തിരിച്ചടിക്കും. പക്ഷേ ഈ സാധനം കൊണ്ട് 1200 വോൾട്ട് വരെയുള്ള സാധനം ഇതിൽ റെസിസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ജാക്കറ്റിൻ്റെ വില 70,000 രൂപയാണ് ഒരു സെറ്റിൻ്റെ വില. നമ്മുടെ അടുത്ത് 2 സെറ്റ് ജാക്കറ്റ് ഇപ്പം നമുക്ക് നിലവിലുണ്ട്. 2 സെറ്റ് എപ്പോഴും വേണം. കാരണം ഒരാൾക്ക് തനിച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല, റെസ്ക്യൂവിന് പോകാൻ കഴിയില്ല. എപ്പോഴും നമ്മൾ ഒരു സെറ്റും കൂടെ ഉണ്ട്, അതതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഫയർ സേഫ്റ്റി ബെൽറ്റ്, ഹെൽമെറ്റ്, ആ കാണുന്നതൊക്കെ ഫയർ സേഫ്റ്റി ഹെൽമെറ്റുകൾ അവിടെ കുറച്ചെണ്ണം ഉണ്ട്. അതുപോലെ ഫയർ ബൂട്ടുകൾ കുറച്ചെണ്ണം, ഓരോ കുറച്ച് 10 സെറ്റൊക്കെയാണ് തോന്നുന്നത് അവിടെ ഉണ്ട്.